നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന്റെ ടൈറ്റിൽ ട്രോഫി അനുമോൾക്ക് സ്വന്തമായെങ്കിലും ഷോയുടെ ചരിത്രത്തിൽ എഴുതപ്പെട്ട ഒരു അധ്യായമായിരുന്നു അനീഷിന്റെ യാത്ര എന്ന് പറയുന്നത്. ആദ്യമായി ഫിനാലെയിൽ എത്തുകയും ഫസ്റ്റ് റണ്ണറപ്പ് ആകുകയും ചെയ്ത കോമണർ എന്ന റെക്കോർഡ് കൂടിയാണ് അനീഷ് സ്വന്തമാക്കിയത്. ലക്ഷക്കണക്കിന് ആരാധകരുടെ ഹൃദയം കീഴടക്കിയാണ് അനീഷ് ബിഗ് ബോസിൽ നിന്നും മടങ്ങിയത്. ഷോയുടെ ഫലമനുസരിച്ച് അനുമോൾ വിജയിയായപ്പോൾ അനീഷ് ഫസ്റ്റ് റണ്ണറപ്പായി. ഷാനവാസ്, നെവിൻ, അക്ബർ എന്നിവർ യഥാക്രമം മൂന്നും നാലും അഞ്ചും സ്ഥാനങ്ങൾ പങ്കിട്ടു. നൂറ് ദിവസത്തെ കഠിനമായ മത്സരവും വൈകാരികമായ നിമിഷങ്ങളും പൂർത്തിയാക്കി പുറത്തു വരുമ്പോൾ അനീഷിനെ കാത്തിരിക്കുന്നത് ആരാധകരുടെ നിറഞ്ഞ സ്നേഹം മാത്രമല്ല, വിലപ്പെട്ടതും ആകർഷകവുമായ നിരവധി സമ്മാനങ്ങൾ കൂടിയായിരുന്നു. ബിഗ് ബോസിലെ അനീഷിന്റെ ശ്രദ്ധേയമായ പ്രകടനവും ജനപിന്തുണയും കണക്കിലെടുത്ത് ഷോയുടെ പ്രധാന സ്പോൺസർമാരിൽ ഒരാളായ മൈജി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഗൃഹോപകരണങ്ങളും അനീഷിന് സമ്മാനമായി പ്രഖ്യാപിച്ചു. ഇത് അനീഷിന്റെ ജീവിതത്തിൽ വലിയ സാമ്പത്തിക സഹായം നൽകുന്ന ഒരു നേട്ടം കൂടിയാണ്. ഇതിനു പുറമെ സർപ്രൈസ് സമാധാ സമ്മാനമായി ഏകദേശം രണ്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന ഗാലക്സി ഫോൾഡ് സെവൻ മൊബൈൽ ഫോണും അനീഷിന് ലഭിച്ചു. മറ്റെല്ലാ മത്സരാർത്ഥികളെയും പോലെയും ബിഗ് ബോസ് വീട്ടിൽ ചെലവഴിച്ച നൂറ് ദിവസത്തെ പ്രതിഫലവും അനീഷിന് ലഭിക്കും. ഓരോ ആഴ്ചയും നിശ്ചയിച്ചിട്ടുള്ള പ്രതിഫലം നൂറ് ദിവസത്തേക്ക് കണക്കാക്കുമ്പോൾ ലക്ഷങ്ങൾ വരും. അനീഷിന് സർപ്രൈസ് സമ്മാനമായി ദുബായിൽ ഒരു ആഡംബര വില്ല നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ദുബായിലെ പ്രോപ്പർട്ടി കൺസൾട്ടന്റായ മുഹമ്മദ് അസ്രുദ്ദീൻ. ജനങ്ങളുടെ മനസ്സിൽ വിന്നർ അനീഷ് ഏട്ടനാണ്. പത്ത് വർഷത്തെ ഫ്രീ ഗോൾഡൻ വിസ കിട്ടുന്ന ഈ വീട് അനീഷേട്ടന് ഗിഫ്റ്റായി നൽകുകയാണ്. ഐലൻഡ് തീമിലുള്ള ഈ വീട് വേണമെങ്കിൽ അനീഷേട്ടന് റെന്റിന് നൽകുകയും ആവാം. അതുവഴി അറുപത് മുതൽ എഴുപത് ലക്ഷം രൂപ വരെ വരുമാനം ഉണ്ടാക്കാനും പറ്റും. വീഡിയോയിൽ മുഹമ്മദ് അസ്രുദ്ദീന്റെ വാക്ക് വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളുടെ പിന്തുണ നേടിയതിന്റെയും അപ്രതീക്ഷിത സമ്മാനങ്ങൾ ലഭിച്ചതിന്റെയും സന്തോഷം അനീഷ് വേദിയിൽ മറച്ചുവെച്ചില്ല. ഞാൻ വളരെ വളരെ സന്തുഷ്ടനാണ്. നിറഞ്ഞ മനസ്സോടെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ബിഗ് ബോസിൽ എത്തുക എന്നത് എൻ തന്നെ ഒരു അനുഗ്രഹമാണ്. അതിൽ ഇത്രയും ദൂരം എത്താൻ കഴിഞ്ഞത് അഭിമാനകരമായ നിമിഷമാണ്. പ്രേക്ഷകർക്ക് പരിചിതനല്ലാത്ത ഒരു സാധാരണക്കാരനായിട്ടാണ് ഞാൻ ഷോയിലേക്ക് പ്രവേശിച്ചത്. നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കുകയും ഇവിടെ ഈ സ്ഥാനത്ത് എത്തിക്കുകയും ചെയ്തു. നന്ദി ലാൽ സാറിന് നന്ദി. ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് എനിക്കിപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. വികാരഭരിതനായി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അനീഷ് പറഞ്ഞത് അങ്ങനെയായിരുന്നു. ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥനായി എത്തി ഷോ പൂർത്തിയാക്കി ഒരു സെലിബ്രിറ്റിയായി തിരിച്ചിറങ്ങുന്ന അനീഷിന്റെ ജീവിതം ഇനിയാണ് മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ മാറാൻ പോകുന്നത്. പ്രശസ്തിയും ജനസമിതിയും വഴി പുതിയ പുതിയ അവസരങ്ങളും വാതിലുകളും അനീഷിനായി പുറത്ത് കാത്തിരിക്കുന്നതാണ്. സിനിമ, സോഷ്യൽ മീഡിയ, പരസ്യങ്ങൾ, മറ്റു പൊതുരംഗങ്ങൾ എന്നിവിടങ്ങളിൽ അനീഷിന് സുവർണാവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ബിഗ് ബോസിന്റെ പ്രശസ്തി ഒരു തുടക്കം മാത്രമാണ്. ലക്ഷക്കണക്കിന് ആരാധകരുടെ പ്രതീക്ഷയും സ്നേഹവും നേടിയെടുത്ത ഈ നേട്ടങ്ങൾ അനീഷ് എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതിലാണ് അനീഷിന്റെ യഥാർത്ഥ വിജയം കിടക്കുന്നത്. പല പ്രതികൂല സാഹചര്യങ്ങളും തരണം ചെയ്ത് നൂറ് ദിവസമാണ് മത്സരാർത്ഥികൾ ഹൗസിൽ പിടിച്ചു നിന്നത്. ഈ പോരാട്ടത്തിന് മികച്ച പ്രതിഫലവും മത്സരാർത്ഥികൾക്ക് ബിഗ് ബോസ് നൽകിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിച്ചത് നടി അനുമോൾക്ക് തന്നെയായിരുന്നു. രണ്ടാം സ്ഥാനക്കാരനായ അനീഷിനേക്കാൾ ഏകദേശം അറുപത് ലക്ഷം രൂപയാണ് അനുമോൾക്ക് പ്രതിഫലമായി ലഭിച്ചത്.
കോമണർ മത്സരാർത്ഥിയായി എത്തി മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ അനീഷിന് ലഭിച്ചത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെ ആയിരിക്കാനാണ് സാധ്യത. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണെങ്കിൽ മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷമായിരിക്കും അനീഷിന് നൂറ് ദിവസം കൊണ്ട് ലഭിക്കാൻ സാധ്യത. എന്നാൽ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും കിട്ടുന്നതിനേക്കാൾ ഏറെ പ്രതിഫലം കിട്ടിയത് ബി- ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇറങ്ങിയതിന് ശേഷമായിരുന്നു. ദുബായിൽ ആഡംബര വില്ല, ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ഗൃഹോപകരണങ്ങൾ, രണ്ട് ലക്ഷത്തിന്റെ ഫോണ്, അങ്ങനെ ബിഗ് ബോസ് കൊണ്ട് അനീഷ് നേടിയത് കോടികൾ വിലമതിക്കുന്ന സമ്മാനങ്ങൾ തന്നെയായിരുന്നു.